ഹരേ കൃഷ്ണ. തിങ്കളാഴ്ച എന്ന് പറയുന്നത് ജ്യോതിഷത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇത് ഭഗവാൻ ശിവന്റെയും നമ്മുടെ മനസ്സിന്റെ ഗ്രഹമായ ചന്ദ്രന്റെയും ദിവസമാണ്. അതുകൊണ്ട് ഈ ദിവസം നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങൾക്ക്, അതായത് നമ്മുടെ സന്തോഷത്തിനും സമാധാനത്തിനും സമ്പത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ വരുന്ന തിങ്കളാഴ്ച 7 പ്രത്യേക നക്ഷത്രക്കാരുടെ കാര്യത്തിൽ അവർ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു നല്ല കാര്യം സംഭവിക്കാൻ പോകുന്നു. അവരുടെ ജീവിതത്തിലെ ഒരു വലിയ തടസ്സം മാറുകയാണ്. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരെല്ലാമാണെന്നും എന്താണ് അവർക്ക് സംഭവിക്കാൻ പോകുന്നതെന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. തിങ്കളാഴ്ചയുടെ അധിപനായ ചന്ദ്രന്റെ ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്രമാണ് രോഹിണി. രോഹിണി നക്ഷത്ര ജാതകർക്ക് തിങ്കളാഴ്ച ഒരു അത്ഭുതം സംഭവിക്കും. ഈ ദിവസം നിങ്ങൾക്ക് ഏറ്റവും ഭാഗ്യമുള്ളതാണ്. നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന ഏറ്റവും വലിയൊരു ടെൻഷൻ ഈ തിങ്കളാഴ്ച മാറും. നിങ്ങൾ ഒരുപാട് നാളായി ഒരാളോട് സംസാരിക്കാൻ മടിച്ചു നിന്ന ഒരു കാര്യം അത് ധൈര്യത്തോടെ സംസാരിക്കുകയും അതിന്റെ ഫലം നിങ്ങൾക്ക് അനുകൂലമാവുകയും ചെയ്യും. കുടുംബത്തിൽ നിന്ന് ഒരു സന്തോഷ വാർത്ത കേൾക്കും. പണത്തിന്റെ കാര്യത്തിൽ ഒരു ചെറിയ നേട്ടമുണ്ടാകും. അങ്ങനെ എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവുമായിരിക്കും രോഹിണി നക്ഷത്ര ജാതകർക്ക് സംഭവിക്കാൻ പോകുന്നത്. ഈ തിങ്കളാഴ്ച രോഹിണി നക്ഷത്ര ജാതകരുടെ ഏറ്റവും നല്ല ദിനങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അത്ത നക്ഷത്രമാണ്. ചന്ദ്രന്റെ മറ്റൊരു പ്രിയപ്പെട്ട നക്ഷത്രമാണ് അത്തം. അത്തം എന്നാൽ കൈപ്പത്തിയാണ്. നിങ്ങളുടെ കൈകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ജോലികളിൽ നിങ്ങൾക്ക് വലിയൊരു വിജയം സംഭവിക്കാൻ പോകുന്നു. ജോലി സ്ഥലത്ത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥർ നിങ്ങളെ അഭിനന്ദിക്കും. നിങ്ങളൊരു പുതിയ ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു നല്ല മറുപടി ഈ തിങ്കളാഴ്ച നിങ്ങൾക്ക് കിട്ടിയിരിക്കും. നിങ്ങളുടെ കഴിവുകൾ ആളുകൾ അറിയുന്ന ദിവസമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും അത്തത്തിന് വന്നു ചേരുമെന്ന സാരം. ഇതൊരു പൊതുവായ ഫലം മാത്രമാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിങ്കളാഴ്ചയുടെ അധിപനായ ഭഗവാൻ ശിവന്റെ സ്വന്തം നക്ഷത്രമാണ് തിരുവാതിര. അതുകൊണ്ട് നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം നേരിട്ട് കിട്ടും. നിങ്ങളുടെ ആരോഗ്യത്തിലുണ്ടായിരുന്ന ഒരു ചെറിയ പ്രശ്നം അത് ഭേദമാകുന്ന ഒരു സൂചന കിട്ടും. മനസ്സിനൊരു പുതിയ ധൈര്യവും ശക്തിയും വരും. നിങ്ങളുടെ ശത്രുക്കളെന്ന് കരുതിയിരുന്നവർ പോലും നിങ്ങളോട് നന്നായി പെരുമാറാൻ തുടങ്ങും. അത്ഭുതകരമായ ഒരു സമാധാനം നിങ്ങൾ അനുഭവിച്ചറിയും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ പൂവണിയുന്ന സമയമാണ് ഇനി അങ്ങോട്ട്. ജീവിതം മാറും. ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, നേട്ടത്തിലേക്കാണ്, ഐശ്വര്യത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. ഇത് തിരുവാതിരയുടെ ഭാഗ്യത്തിന്റെയും നേട്ടത്തിന്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയായിരിക്കും. അടുത്ത നക്ഷത്രം പൂയമാണ്. ശനിയുടെ നക്ഷത്രമാണെങ്കിലും തിങ്കളാഴ്ച ഇവർക്ക് വളരെ ഭാഗ്യമുള്ള ദിവസമാണ്. കുടുംബത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഐശ്വര്യകരമായ കാര്യം നടക്കുന്നു. വീട്ടിലേക്ക് ഒരു പുതിയ ഉപകരണം വാങ്ങാനോ അല്ലെങ്കിൽ ഒരു ചെറിയ ആഘോഷം നടത്താനോ സാധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരികയും അവർ വഴി നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത കിട്ടാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ഭാഗ്യം തെളിയുന്ന സമയം. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നൊരു സമയം. ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറി രക്ഷപ്പെടുക തന്നെ ചെയ്യുക. അടുത്ത നക്ഷത്രം അനിഴമാണ്. ശനിയുടെ നക്ഷത്രമായ അനിഴത്തിന് തിങ്കളാഴ്ച ഭഗവാൻ ശിവന്റെ അനുഗ്രഹം കിട്ടുന്നത് വഴി ശനിദോഷത്തിന്റെ കാഠിന്യം കുറയുകയും നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് ഒരാശ്വാസം കിട്ടുന്ന ദിവസവുമായിരിക്കും. പണത്തിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ധാരാളമുണ്ട്. ആ ബുദ്ധിമുട്ടൊക്കെ മാറും. അത്ഭുതകരമായ ഒരു ചെറിയ തുക നിങ്ങളുടെ കയ്യിൽ വരും. കടം വീട്ടാൻ ഒരു വഴി തെളിയും. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു സഹായം നിങ്ങളെ തേടി വരും. അങ്ങനെ പല വിധത്തിലുള്ള അത്ഭുതങ്ങളാണ് നിങ്ങൾക്ക് സംഭവിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുക. ഇത് ഭാഗ്യത്തിന്റെയും നേട്ടത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ദിനങ്ങൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന തിരുവോണം നക്ഷത്രമാണ്. ചന്ദ്രന്റെ മറ്റൊരു നക്ഷത്രമാണ് തിരുവോണം. മഹാവിഷ്ണുവിന്റെ നക്ഷത്രവുമാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾക്കൊരു വലിയ അംഗീകാരം കിട്ടും. ആളുകൾ നിങ്ങളുടെ പേര് നല്ല രീതിയിൽ പറയാൻ തുടങ്ങും. ഒരുപാട് നാളായി ആഗ്രഹിച്ച ഒരു യാത്ര പോകാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരു ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കും. തീർച്ചയായും നിങ്ങൾക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. 17-ാം തീയതി മുതൽ ഐശ്വര്യമായ സമ്പൽ സമൃദ്ധികരമായ ഒരു ജീവിതം നിങ്ങൾ നയിക്കും. ഏഴാമതായ നക്ഷത്രം നമുക്കറിയാം, ഒരുപാട് നാളായി ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന, സങ്കടങ്ങൾ ഒരുപാട് ഉള്ളിൽ പേറി നടക്കുന്ന ഒരു നക്ഷത്രം രേവതി തന്നെയാണ്. വ്യാഴത്തിന്റെ നക്ഷത്രമായ രേവതിക്ക് ചന്ദ്രന്റെ ദിവസം വളരെ നല്ലതാണ്. നിങ്ങളുടെ പഠനത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിലോ ഉണ്ടായിരുന്ന തടസ്സം മാറും. വിദേശത്തു നിന്നും ഒരു നല്ല വാർത്ത കേൾക്കാൻ സാധ്യതയുണ്ട്. പ്രാർത്ഥനകൾക്കൊക്കെ ഫലം കിട്ടി തുടങ്ങുന്ന ഒരു ദിവസമായിരിക്കും ഇത്. സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. അപ്പോൾ ഞാൻ 7 നക്ഷത്ര ജാതകരെ കുറിച്ച് പറഞ്ഞു. ഈ തിങ്കളാഴ്ച ഇവരുടെ ജീവിതത്തിലൊക്കെ ഒരു അത്ഭുതം തന്നെ സംഭവിക്കും. എല്ലാവരും ഈ തിങ്കളാഴ്ച ചെയ്യേണ്ട കാര്യം എന്തെന്നാൽ, തിങ്കളാഴ്ച വൈകുന്നേരം കുളിച്ച് ശുദ്ധമായി വീടിന്റെ പൂജാമുറിയിൽ ഒരു വിളക്ക് കത്തിക്കുക. എന്നിട്ട് ഓം നമഃശിവായ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. അതോടൊപ്പം ചന്ദ്രന്റെ മന്ത്രമായ ഓം സോമായ നമഃ എന്ന് 9 തവണ ജപിക്കുക. എന്റെ മനസ്സിന് സമാധാനം തരണേ, എന്റെ തടസ്സങ്ങൾ മാറ്റിത്തരണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളുടെ ആഗ്രഹം എന്തായാലും നടക്കും. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുതേ.